സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി higher secondary, vocational higher secondary അധ്യാപകർക്കുള്ള പരിശീലന പരിപാടി മാവേലിക്കര ബിആർസിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. മൂന്ന് സ്പെല്ലുകളിലായിട്ടാണ് ഹയർ സെക്കൻഡറി അധ്യാപകർക്കുള്ള പരിശീലന പരിപാടി നടക്കുന്നത്.
സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി higher secondary, vocational higher secondary വിഭാഗം അധ്യാപകർക്കുള്ള പരിശീലന പരിപാടി മാവേലിക്കര ബിആർസിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. മൂന്ന് സ്പെല്ലുകളിലായാണ് ഹയർ സെക്കൻഡറി അധ്യാപകർക്കുള്ള പരിശീലന പരിപാടി മാവേലിക്കരയിൽ നടത്തുന്നത്.
നഗ്നസത്യം നമുക്കറിയാവുന്നു. കോവിഡാനന്തര കാലഘട്ടത്തിലെ കുട്ടികളെ നയിച്ചോണ്ട് പോകുക എന്നുള്ളത് വലിയൊരു ടാസ്ക് ആയിട്ട് തന്നെ നമ്മൾ എല്ലാ അധ്യാപകർക്കും അനുഭവമുള്ളതോ സ്കൂളുകളിലുണ്ടാവും. അപ്പോൾ ആ നേരത്തെ അവിടെ ഇരിക്കുന്ന അധ്യാപകർക്ക് പരിശീലനത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സബ്ജക്റ്റിനോട് ഉൾപ്പെടുന്ന ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, ടീച്ചർ പറഞ്ഞ പോലെ നമ്മുടെ മുമ്പിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഏത് തരത്തിലുള്ളവരാണെന്ന് തിരിച്ചറിയാനും അവരെ ഒന്ന് ചേർത്ത് പിടിക്കുവാനും നമുക്ക് സാധിക്കത്തക്ക രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ
ഹയർ സെക്കൻഡറി വിഭാഗം RDD V Ashokan, Alappuzha diet principal doctor K J Bindu, Mavelikkara BPC P Pramod, അധ്യാപക പരിശീലകരായ സി ജ്യോതികുമാർ, ജി സജീഷ് എന്നിവർ ക്യാമ്പ് സന്ദർശിച്ചു. റിസോഴ്സ് പേഴ്സൺമാരായ റാണി എം എസ്, ശ്രീജ എൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്ലാസ് നടക്കുന്നത്.
കേരളത്തിലെ പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി സെക്കൻഡറി തലം വരെയുള്ള അധ്യാപക പരിശീലനത്തിന് ശേഷമുള്ള higher secondary, vocational higher secondary, non vocational വിഭാഗം അധ്യാപകരുടെ പരിശീലന പരിപാടി മാവേലിക്കരയിൽ ആരംഭിച്ചു. സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി മേഖലയിലെ മുഴുവൻ അധ്യാപകർക്കും പരിശീലനം നൽകുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് സ്പെല്ലുകളിലായിട്ടാണ് പരിശീലന പരിപാടി ക്രമീകരിച്ചിട്ടുള്ളത്. ആദ്യ സ്പെല്ലിൽ മാവേലിക്കരയിൽ കെമിസ്ട്രി ഉൾപ്പെടെയുള്ള വിഷയങ്ങളുടെ പരിശീലനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത സ്പെല്ലിൽ മറ്റ് വിഷയങ്ങളുടെ പരിശീലന പരിപാടിയും ക്രമീകരിച്ചിട്ടുണ്ട്.
CD NET News, Mavelikkara.